അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു, അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ നല്ല സുഖവും സന്തോഷവും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രിയമുള്ളവരെ, എന്താണ് പറയേണ്ടതെന്നറിയില്ല. ഏതായാലും നമ്മൾ വീണ്ടും വീണ്ടും ആവർത്തിച്ച് ആവർത്തിച്ച് പല സമയങ്ങളിൽ ഇതുപോലെ വീഡിയോ ചെയ്ത് തുടങ്ങി. പക്ഷേ നമുക്കത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയിട്ടില്ല. ഏതായാലും ഇന്നു മുതൽ വീണ്ടും ഞാൻ നിങ്ങളോട് പറയുകയാണ്, നമുക്ക് ഇൻഷാ അല്ലാഹ് കൃത്യമായിട്ട് വീഡിയോകൾ ചെയ്ത് തുടങ്ങണം. അതിൻ്റെ ആദ്യത്തെ അല്ല രണ്ടാമത്തെ വീഡിയോ ആണ്. ഇന്നലെ ഒരു വീഡിയോ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ പറയുന്നത്, ഇപ്പോൾ ഇതിൽ നമ്മൾ മസ്അലകളെ പറ്റിയിട്ട് ചർച്ച ചെയ്തിരുന്നു അല്ലേ? ഖുലാസ, അതിലെ ഒരുപാട് മസ്അലകൾ വുളൂ സംബന്ധമായിട്ട് അതും ഇവിടെ വരും ഇൻഷാ അല്ലാഹ്. രാവിലെ 10 മണിക്കാണ് നമ്മുടെ ഈ ഒരു എപ്പിസോഡ്. അതായത് കിതാബുകൾ, പല തരത്തിലുള്ള കിതാബുകൾ ഉണ്ടല്ലോ. ഇന്ന് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത്, ഇപ്പോൾ ഒരു കുട്ടി ദർസിലൊക്കെ പോയി കഴിഞ്ഞാൽ ആദ്യമായിട്ട് ഓതുന്ന കിതാബാണ് അഷ്റത്ത് കുത്തുബ്. ഇതിലെ ആദ്യത്തെ ബാബിലെ ആദ്യത്തെ ഒരു പാരഗ്രാഫ്, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വരുന്ന ഒരു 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 ചരിത്രം അല്ലെങ്കിൽ ഒരു ഹദീത്ത് പറയുന്നുണ്ട്. അതിലെ ഫസ്റ്റ് തുടക്കഭാഗം മാത്രം പറയാനാണെന്ന് ആഗ്രഹിക്കുന്നത്. ഇത്തരത്തിലൊരുപാട് അറിവുകൾ, ഒരുപാട് നമ്മളറിയാത്ത ഒരുപാട് കാര്യങ്ങൾ അത് പല കിതാബുകളിലും ചിന്നി ചിതറി ഇങ്ങനെ കിടക്കുന്നുണ്ട്. നമ്മളൊന്നും നമ്മുടെ ആയുഷ്കാലം മുഴുവൻ കഴിച്ചുകൂട്ടിയാലും അല്ലെങ്കിൽ വായിച്ചാലും പഠിച്ചാലും ഈ ഇവിടെയുള്ള കിതാബുകളുടെ ആയിരത്തിലൊരംശം പോലും ആവില്ല. അത്രക്കും അറിവുകൾ പരന്ന് കിടക്കുകയാണ്. അതുകൊണ്ടാണ് ജീവിതകാലം മുഴുവനും പഠിച്ചു കഴിഞ്ഞാലും നമ്മളൊന്നും ഒന്നും പഠിച്ചവരായിട്ട് മാറില്ല. നമുക്ക് അറിയാത്ത കാര്യങ്ങളാണ് ഈ ലോകത്തൊരുപാടുള്ളത്. അറിയുന്നത് വളരെ കുറഞ്ഞത്, കുറഞ്ഞത് എന്ന് പോലും പറയാൻ പറ്റാത്തത്ര കുറവാണ് നമ്മുടെ അറിവുകളൊക്കെ. നിങ്ങളാലോചിച്ച് നോക്കൂ, ശരിയല്ലേ? ലക്ഷങ്ങളായിട്ടുള്ള ഹദീസുകൾ മനഃപ്പാഠമാക്കിയ മഹത്തുക്കളായിട്ടുള്ള ആലിമീങ്ങൾ, പണ്ഡിതന്മാർ കഴിഞ്ഞു പോയിട്ടുണ്ട്. നമുക്ക് എത്ര ഹദീസുകൾ അറിയാം എന്ന് നമ്മൾ സ്വന്തം ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ മതി. നമുക്കൊന്നും അറിയില്ല അല്ലേ? അറിയാത്തവകളാണ് കൂടുതൽ. അപ്പോൾ ചെറുതായിട്ടൊക്കെ അറിയാനുള്ള ശ്രമങ്ങൾ മാത്രമാണ് ഇവിടെ നടക്കുന്നത്. എന്തെങ്കിലുമൊക്കെ നമ്മളിവിടെ പറയുന്നുണ്ടെങ്കിൽ തന്നെ അത് അറിയാൻ വേണ്ടിയിട്ടുള്ള, കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള, മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ മാത്രമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ ശ്രമം വിജയിപ്പിക്കട്ടെ. അപ്പം നിങ്ങൾ എൻ്റെ കൂടെ വേണം എന്നും എപ്പോഴും ഉണ്ടായിട്ടുണ്ട്. അറിയാലോ, ഈ ഒരു ചാനൽ തുടങ്ങിയിട്ട് 6, 6.5, 7 വർഷങ്ങളോളായി. കോവിഡിന് മുമ്പേ നമ്മൾ തുടങ്ങിയ ചാനലാണ്.
കോവിഡിനും വെള്ളപ്പൊക്കത്തിനുമൊക്കെ മുമ്പ് തുടങ്ങിയതാണ്. ഏകദേശം 2016-17 കാലഘട്ടങ്ങളിൽ ഞാൻ ആലങ്ങാട് മുസ്ലിം ജമാഅത്തിൽ മുദരിസായിട്ടന്ന് ജോലി ചെയ്യുന്ന, സേവനമനുഷ്ഠിക്കുന്ന ഒരു സമയം. അതിനുശേഷം അവിടെ നിന്ന് വീഡിയോകളൊക്കെ കുറച്ചൊക്കെ ചെയ്തു അങ്ങനെ തുടങ്ങിയതാണ്. പിന്നീട് ലക്ഷദ്വീപിൽ പോയി അവിടെ നിന്നും കുറച്ചൊക്കെ വീഡിയോകൾ ചെയ്തു. പിന്നീട് അതിനുശേഷം അവിടെ നിന്ന് വന്നതിന് ശേഷമാണ് നമ്മുടെ വീഡിയോകളൊക്കെ കുറച്ച് ആളുകളൊക്കെ കണ്ടു തുടങ്ങിയത്. അപ്പോൾ ഏതായാലും അതിനുശേഷം കുറച്ച് കാലങ്ങൾക്ക് ശേഷം വീഡിയോ അപ്ലോഡ് ചെയ്യലൊക്കെ കുറഞ്ഞു. കുറച്ച് പഠനവും കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ നടക്കുകയായിരുന്നു. അപ്പോൾ ഇനി ഇന്ന് മുതൽ ഇൻഷാ അല്ലാഹ് ഏതെങ്കിലുമൊക്കെ ഒരു വിഷയത്തിൽ നിങ്ങളുമായിട്ട് സംവദിക്കണമെന്ന് ആഗ്രഹമുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നമുക്കത് പറഞ്ഞാലോ? അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ വ ആലിഹി വസഹബിഹി അജ്മഈൻ. അത് അറിയാലോ, ആലമീനിൻ്റെ രക്ഷിതാവായ അള്ളാഹുവിനാകുന്നു സർവസ്തുതിയും. മഹാനായ ഹബീബിന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ അവിടുത്തെ സലാത്തും സലാമും ഉണ്ടാവട്ടെ. അവിടുത്തെ കുടുംബത്തിൻ്റെ മേലും അനുചര വൃന്ദത്തിൻ്റെ മേലും എല്ലാവരുടെ മേലും ഉണ്ടാവട്ടെ. അതാണ് അതിനർത്ഥം. എന്നിട്ട് പറയുന്നു ഈ കിതാബിൻ്റെ മുസന്നിഫ്, വബഅദു ഫഹാദ ബാബു മഅരിഫത്തിൽ ഇസ്ലാമി വൽ ഈമാനി മുസ്തമിലത്തൻ അലൽ അസ്ഇലത്തി വൽ അജ്വിബ. ചില ചോദ്യോത്തരങ്ങൾ, അതിലൂടെ ഇസ്ലാം കാര്യങ്ങൾ എന്താണ്, ഈമാൻ കാര്യങ്ങൾ എന്താണ് എന്നറിയലാണ് ഇതിൻ്റെ ഉദ്ദേശ്യം. അപ്പോൾ മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു റിവായത്ത് ചെയ്തൊരു ഹദീസ്, അതാണ് ഇതിൻ്റെ ആധാരം. എന്താണ് ഇസ്ലാം കാര്യം, ഈമാൻ കാര്യം എന്നൊക്കെ പറയണം. അന്നഹു ഖാല കുന്ന, മഹാനവർകൾ പറയാണ്, ഞങ്ങളിങ്ങനെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലിരിക്കുകയായിരുന്നു. കുന്ന ജുലൂസന ഇൻദ നബി ഇദ് ഹളറ ശഖ്സുൻ ബി അഹ്സനി സീനത്തിൻ വ അജ്മലി സൂറത്തിൻ ശദീദി സവാദി ശഅരി വ ശദീദി ബയാളി തിയാബി. ഇവിടെല്ലാം വാക്കമ്പി വാക്ക് അർത്ഥം വെക്കണില്ല, ഒന്ന് വായിച്ചു പോയിട്ട് അതിൻ്റെ അർത്ഥം മൊത്തത്തിൽ അങ്ങോട്ട് പറയണം. മഹാനവർകൾ പറയാൻ, ഞങ്ങളിങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലിരിക്കുമ്പോഴാണ് ഒരാളിങ്ങനെ വന്നു. നല്ല ഭംഗിയുള്ള ആളാണ്, നല്ല രൂപമാണ്, മുടിയുടെ കറുപ്പും ശക്തവും നല്ല വെളുത്ത വസ്ത്രമൊക്കെ ധരിച്ച ആളാണ്. അദ്ദേഹം ഒരു യാത്ര കഴിഞ്ഞ് വരികയാണ് എന്നൊന്നും തോന്നൂല. ഞങ്ങളിലൊരാൾ അദ്ദേഹത്തെ അറിയുകയുമില്ല. അങ്ങനെ അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ ചേർന്നിരുന്നു, മുട്ടുമുട്ടോട് ചേർത്തിരുന്നു. എന്നിട്ട് അദ്ദേഹത്തിൻ്റെ കൈകൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തുടയുടെ മുകളിൽ വെച്ചു. എന്നിട്ട് ചോദിച്ചു, യാ മുഹമ്മദ്, ഓ മുഹമ്മദ് നബിയെ, അഖ്ബിർനി അനിൽ ഇസ്ലാം, ഇസ്ലാം കാര്യത്തെ പറ്റിയിട്ട് എനിക്ക് അങ്ങ് പറഞ്ഞു തരണം എന്ന് ആ വന്ന മനുഷ്യൻ ചോദിച്ചു.
ഉടനെ തന്നെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് മറുപടി പറഞ്ഞു. ഫഖാല അൽ ഇസ്ലാമു അൻ തഷ്ഹദ അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വ അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ് വ തുഖീമ സ്സലാത വ തുഅതിയ സകാത വ തസൂമ റമളാന വ തഹുജ്ജൽ ബൈത ഇൻ ഇസ്തതഅത ഇലൈഹി സബീല എന്നാ പറഞ്ഞത്. അപ്പോൾ എന്താണ് ഷഹാദത്ത് കലിമ അല്ലേ? എന്താണ്? അള്ളാഹു അല്ലാതെ ആരാധനക്കർഹൻ മറ്റാരുമില്ലെന്നും അള്ളാഹു ഏകനാണ് എന്നും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിൻ്റെ റസൂലാണ് എന്നും നാവുകൊണ്ട് മനസ്സിൽ ഉറപ്പിച്ച് നാവുകൊണ്ട് വ്യക്തമാക്കി പറയണം. അതാണ് അൻ തഷ്ഹദ, നീ സാക്ഷ്യം വഹിക്കലാണ് എന്ന് പറഞ്ഞാൽ, സാക്ഷ്യം വഹിക്കുക എന്ന് പറഞ്ഞാൽ മനസ്സുകൊണ്ട് ഉറപ്പിച്ച് നാവുകൊണ്ട് വ്യക്തമാക്കി പറയണം. അപ്പോഴാണ് ഒരാൾ മുഅ്മിന. മനസ്സുകൊണ്ട് ഉറപ്പിക്കൽ അത് ഏറ്റവും പ്രധാനമാണ്. ഇൻഷാ അല്ലാഹ് അതിൻ്റെ വിശദാംശങ്ങളിലേക്കൊക്കെ നമുക്ക് പിന്നീട് പോവാം. രണ്ടാമതായിട്ട് പറഞ്ഞു തുഖീമ സ്വലാത്ത, നിസ്കാരത്തെ നീ നിലനിർത്തണം എന്ന് പറഞ്ഞു. അപ്പോൾ നിസ്കാരത്തെ പറ്റിയിട്ട് നമ്മൾ പറയുന്ന സമയത്ത് നോക്ക്, നിങ്ങൾ നമ്മുടെയൊക്കെ അവസ്ഥ എന്താണ്? നമ്മൾ നിസ്കരിക്കുന്നുണ്ടോ? ഇനി നിസ്കരിച്ചാൽ തന്നെ നമ്മുടെ നിസ്കാരമൊക്കെ എത്രത്തോളം കൃത്യമാണ്? പലപ്പോഴും നമ്മൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, വല്ലപ്പോഴും സമയം കിട്ടുമ്പോഴൊക്കെയാണ് നമ്മൾ നിസ്കരിക്കുന്നത് അല്ലേ? നമ്മിൽ പല ആളുകളും. ഇനി നിസ്കരിക്കുന്നുണ്ടെങ്കിൽ തന്നെ അതിനെത്രത്തോളം പ്രയോറിറ്റി അറിഞ്ഞ് നന്നായിട്ട് ഓതി കൃത്യമായിട്ട് ഓരോ ഓരോ കാര്യങ്ങളിലും പോയിട്ട് നമ്മളിൽ ആരാണ് നിസ്കരിക്കുന്നത്? അങ്ങനെ നിസ്കരിക്കുമ്പോഴാണ് ഒരു മനുഷ്യൻ്റെ നിസ്കാരം യാഥാർത്ഥമാവുന്നത്. ചില ആളുകളൊക്കെ എല്ലാം ഖളാ ആക്കും, എന്നിട്ട് ഒരു ദിവസത്തിൻ്റെ അവസാനം പോയിട്ട് എല്ലാവരും കൂടി ഖളാ പോയിട്ട് നിസ്കരിക്കും. എന്ത് അർത്ഥമാണ് അതിനൊക്കെ ഉള്ളത്? എന്തുകൊണ്ടാണ് നമ്മളിതിനൊക്കെ ഒന്ന് ന്യായീകരിക്കുക? പ്രിയമുള്ളവരെ, നമ്മളെന്തായാലും മരണപ്പെട്ടു പോകും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. നമ്മളെല്ലാവരും ഈ ലോകത്ത് നിന്ന് മരണപ്പെട്ടു പോകും. മരണപ്പെട്ടു പോകുന്ന സമയത്ത് അള്ളാഹുവിൻ്റെ കോടതിയിൽ ചെല്ലുമ്പോൾ നീ എന്തുകൊണ്ട് ഞാൻ പറഞ്ഞതുപോലെ അനുസരിച്ചിട്ടില്ല എന്ന് ചോദിക്കുമ്പോൾ നമ്മളെന്ത് മറുപടിയാണ് പറയുക? ഈ ലോകത്ത് അള്ളാഹു എല്ലാ അനുഗ്രഹങ്ങളും നമുക്ക് നൽകിയില്ലേ? ഒന്നിനും ഒരു കുറവില്ലല്ലോ, എല്ലാം നൽകി. കാഴ്ചശക്തിയും കേൾവിശക്തിയും ബുദ്ധിശക്തിയും അവയവത്തിനുള്ള ഓരോ അവയവങ്ങൾക്കുള്ള ശക്തികളും എല്ലാം അള്ളാഹു നമുക്ക് നൽകിയിട്ടുണ്ട്. ഇനി എന്തിൻ്റെ കുറവാണ് പ്രിയമുള്ളവരെ നമുക്കുള്ളത്? ആ നമ്മൾ ഈ രൂപത്തിൽ അള്ളാഹുവിനെ ധിക്കരിച്ച് നടന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും ആളെ ആഖിറത്തിലുള്ള നമ്മുടെ അവസ്ഥ? ചിന്തിച്ചിട്ടുണ്ടോ? അള്ളാഹു സുബ്ഹാനഹു വ തആല നന്നായിട്ട് ചിന്തിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കി ജീവിക്കാനുള്ള തൗഫീഖ് നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുന്നു. ഇൻഷാ അള്ളാഹ് അടുത്ത വീഡിയോയിൽ കാണാം.